ഹലോ, അപ്പോൾ എല്ലാവരും വായോ. എൻ്റെ ഗോഷ്ടി കണ്ടിട്ട് അമ്മ അന്തം വിട്ട് കുന്തം വിഴുങ്ങിക്കണേ, ഇവള് എന്തോന്ന് കാണിക്കണേന്ന്. അങ്ങനെ ഞാൻ അമ്മേനെയും പിടിച്ച് വലിച്ചെടുത്തോണ്ട് പോവേണ കേട്ടോ. അപ്പോൾ നമ്മളെ റിച്ചുക്കുട്ടൻ എവിടെയെന്ന് ചോദിക്കല്. റിച്ചുട്ടനെ നമ്മളിപ്പോൾ പഠിക്കാൻ കൊണ്ടാക്കിയിട്ട് വന്നതാണ്. റിച്ചുട്ടന് സർപ്രൈസ് കൊടുക്കണം, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ വീഡിയോ കാണുമ്പോൾ അവനെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് വയലന്റ് ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വന്ന ഷോപ്പിന്റെ പേര് ഏതെന്ന് പറഞ്ഞില്ലല്ലോ, ഡിമോസ് ഫർണിച്ചർ. അതെ, നമ്മൾ GP ചേട്ടനും ഗോപികയും കൂടി ഉദ്ഘാടനം ചെയ്ത ഒരു 2-3 ദിവസമായിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇന്നലെ പോയത്. അപ്പോൾ 2-3 ദിവസമായിട്ടുള്ള ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അവിടെയാണ് നമ്മൾ വന്നത്. ഇതുള്ളത് നമ്മളെ സ്വന്തം കല്ലമ്പലത്താണ്. അവർക്ക് ഓൾറെഡി 13 ഷോപ്പുണ്ട്. ഇതിപ്പോൾ 14ാമത്തെ ഷോപ്പാണ്. ട്രിവാൻഡ്രം ജില്ലയിൽ ആദ്യമായിട്ട് നമ്മുടെ കല്ലമ്പലത്താണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ ചെന്നേക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. ചെന്ന പാടെ ഞാൻ എല്ലായിടത്തും ചാടി കയറിയിരുന്നു, എല്ലാ സോഫയിലും ചാടി കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ കയറിയിരിക്കുന്ന സോഫ എന്ന് പറഞ്ഞാൽ റെക്സിൻ പോലെ തോന്നും, പക്ഷേ റെക്സിനല്ല. റെക്സിൻ പോലെ പെട്ടെന്ന് കീറത്തുമില്ല, തുണി പോലെ വെള്ളം പെട്ടെന്ന് അബ്സോർബും ചെയ്യത്തില്ല, എന്നാൽ അത് വാട്ടർ പ്രൂഫും അല്ല. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ആ വീട്ടിലൊരു സോഫ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് പോയി, പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഓരോ സോഫയ്ക്ക് ഓരോ പ്രത്യേകതയും ഓരോ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. നമ്മളുടെ ഈ ഒരു ചാമ്പൽ കളർ സോഫ, അങ്ങനെ പറയുന്നത് എനിക്ക് എളുപ്പം കേട്ടോ, എനിക്ക് അങ്ങനെ പറയുന്നേ അറിയുള്ളൂ, കറക്റ്റ് കളർ എന്ന് അറിയാം. ഈ ചാമ്പൽ കളർ സോഫയുടെ യഥാർത്ഥ വിലയെന്ന് വെച്ചാൽ 95,000 രൂപയാണ്. ഇപ്പൊ അവർ ഓഫർ ഇട്ടേക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 69,500 ആണ്. ഈ ജൂലൈ 15 വരെയാണ് കേട്ടോ 69,500. അത് കഴിഞ്ഞാൽ 79,000 ആണ് കേട്ടോ കൊടുക്കുന്നത്. കാര്യം അവരുടെ MRPയിൽ നിന്ന് 10% ഓഫർ മാത്രമേ കാണത്തുള്ളൂ. പിന്നെ എനിക്ക് ഈ സോഫകളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ തോന്നിയൊരു കാര്യമാണ്, ഈ സോഫ ഞങ്ങളിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഒറ്റ സോഫയും ഒരുപാട് ദിവസം അവിടെ കിടക്കും എന്നെനിക്ക് തോന്നില്ല. കാര്യം എന്ന് വെച്ചാൽ എല്ലാം സോൾഡ് ഔട്ടാണ്. ഏത് സോഫയിൽ ചെന്ന് നോക്കിയാലും സോൾഡ് ഔട്ട് ബൈ ഇന്ന ആള് എന്ന് എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ എടുത്ത് പറഞ്ഞത്. ഇത് പല വിലയ്ക്കുള്ള സോഫാസാണ് കേട്ടോ ഉള്ളത്. ബഡ്ജറ്റ് സോഫ ഉണ്ട്, മിഡിലുണ്ട്, പ്രീമിയം ഉണ്ട്. അങ്ങനെ 3 കാറ്റഗറി ആയിട്ടാണ്, 3 നിലയിലായിട്ടാണ് അവരിതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഏത് മോഡലാണെങ്കിലും നമ്മൾ വീട്ടിന് അനുയോജ്യമായ കളർ തീം മെഷർമെൻറ്റിൽ നമുക്ക് ഏത് മോഡലും ചെയ്തെടുക്കാൻ പറ്റും. ബോർഡർ ഏത് മോഡലാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
കേട്ടില്ലേ? അവരുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയത് കസ്റ്റമൈസേഷൻ ആണ് കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും കസ്റ്റമൈസേഷൻ ചെയ്തത് എടുക്കാൻ പറ്റും. ഈ കാണുന്ന 2 സെറ്റ് ടീപ്പ് ആണ് കേട്ടോ. അതിന്റെ വിലയെന്ന് പറയുന്നത് 8,500 ആണ്. വുഡിന്റെ ഒരു കമനീയ ശേഖരമാണ് കേട്ടോ അവിടെ. ഒന്ന് എങ്ങോട്ട് നോക്കിയാലും വുഡാണ്. നമ്മളുടെ കണ്ടംപററി സ്റ്റൈലിലൊക്കെ വെക്കുന്ന വീടുകളിലൊക്കെ അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരുപാട് സ്റ്റൈലിൽ അവർ ചെയ്തിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള, നമുക്കിപ്പോൾ കണ്ടംപററി സ്റ്റൈലിൽ വീടൊക്കെ ആകുമ്പോഴത്തേക്ക് പുറത്തൊക്കെ ഇടാൻ പറ്റുള്ള സിറ്റൗട്ടിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളുടെ TV സ്റ്റാൻഡാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇത് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇങ്ങനെ ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്, മറ്റേ വേറൊരു ഇതില്. പിന്നെ ഇതെന്ന് പറയുന്നത് സോഫ കം ബെഡാണ് കേട്ടോ, നിങ്ങൾ അവിടെ അപ്പോഴും കണ്ടത്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു നമ്മുടെ ഈ പുറത്തൊക്കെ സിറ്റ് ബാൽക്കണിയിലൊക്കെ ഇരുന്നിട്ട് ചെയ്യാൻ ഇങ്ങനെ ഊഞ്ഞാലാടാൻ പറ്റുന്ന സംഭവങ്ങൾ. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ബഡ്ജറ്റ് സോഫയിലെ ആ ഒരു ഫ്ലോറാണ്. ബഡ്ജറ്റ് സോഫയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 9,900 മുതൽ 35,000 രൂപ വരെയാണ് കേട്ടോ.
കുട്ടി സ്റ്റുഡൻറ്റ് ഞാൻ സ്റ്റുഡൻ്റ് ആയില്ല. അടുത്ത വർഷം LKGയിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു സംഭവം വാങ്ങിച്ചു കൊടുക്കാം. ഒരു കുഞ്ഞു കസേരയും ടേബിളും ഇതിൻ്റെ അടിയിൽ ബുക്കൊക്കെ വയ്ക്കാം, ഇവിടെ വെള്ളം വയ്ക്കാം, ക്ലോക്കുണ്ട് ടൈം നോക്കാനായിട്ട്. ആദ്യം സമയം നോക്കാൻ പഠിപ്പിക്കണം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വുഡിൻ്റെ ഒരു കമനീയ ശേഖരമാണെന്ന്. തേക്കും തടിയിൽ ചെയ്തേക്കുന്ന, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സംഭവം തന്നെ ആ തേക്കാണോ എന്നാണ് നമ്മൾ ഫസ്റ്റ് തിരക്കുന്നതല്ലേ. തേക്കിലൊക്കെ ചെയ്തേക്കുന്ന അടിപൊളി സോഫകളുണ്ട്. പിന്നെ വുഡിൻ്റെ അലമാര, ഇത് 4 ഡോർ അലമാരയാണ് കേട്ടോ. ഭയങ്കര സ്പേസ് ആണ് കേട്ടോ അതിനകത്ത്. അത് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് 4 ഉണ്ട്, 3 ഡോർ ഉള്ളതുകൊണ്ട്. അങ്ങനെ ഭയങ്കര ഒരു എന്താണ് ഒരു മായ ലോകമാണ് ഇത് അവിടെ ചെന്നപ്പോഴത്തേക്ക്. ഇത് ഫസ്റ്റ് ഫ്ലോർ ആണ്. ഇവിടെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സോഫാസ് ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 9,900 മുതൽ 35,000 വരെ ഉള്ള സോഫാസാണ് ഈ കിടക്കുന്നത്. ഞാനും ചേട്ടായും കൂടെ ഇന്നലെ വന്നിട്ട് ഇവിടെ നിന്നൊരു സോഫ ഒന്ന് സെലക്ട് ചെയ്തൊക്കെ നോക്കി. അവിടെയാണ് കേട്ടോ ഞാനും അമ്മയും കൂടെ ഇരിക്കണം. ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ വഴി കണ്ടുപിടിച്ച് അവിടെ പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് ആ സോഫയുടെ അടുത്ത് ചെന്നപ്പോഴാണ് ഒരു കാര്യം, ഒരു നഗ്ന സത്യം നിങ്ങൾ മനസ്സിലാക്കിയത്, അത് സോൾഡ് ഔട്ടാണ്. ഞങ്ങൾ ഇന്നലെ വന്ന് അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് പോയതാണ്. പക്ഷേ കാര്യമില്ല, വന്ന ആര് വന്നാലും ഇവിടുന്ന് എന്തെങ്കിലും നമ്മളെ മനസ്സിലുടക്കം നമ്മളത് വാങ്ങിക്കും. അത്രയ്ക്ക് നല്ല രസമാണ് അവിടെ. ഓരോ സോഫയ്ക്ക് ഓരോ പേരുണ്ട്, ഓരോ മെറ്റീരിയലാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്. സ്റ്റിച്ചിങ് ആയാലും മെറ്റീരിയൽ ആയാലും എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയാണ്. ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് സെക്കൻഡ് സെക്ഷനായ, അതായത് രണ്ടാമത്തെ നിലയിലോട്ടാണ്, സെക്കൻഡ് ഫ്ലോറിലോട്ടാണ്. അവിടെയാണ് ഡൈനിങ്ങും ബെഡും മാട്രസും എല്ലാം ഉള്ളത്. അല്ല, ഈ മാട്രസും ബെഡും ഒന്നല്ലേ, കട്ടിലും മെത്തയും തീർന്നില്ല പ്രശ്നം. ഇപ്പം നമ്മളൊരു മുറി ഉണ്ടാക്കി, ആ മുറിയിലേക്ക് നമുക്ക് സ്പെഷ്യലായിട്ട്, അതായത് സിംഗിൾ സിംഗിളായിട്ട് വാങ്ങിക്കാതെ കട്ടിൽ അലമാര അങ്ങനെ വാങ്ങാണ്ട് ബെഡ്റൂം സെറ്റായിട്ട് എല്ലാം കൂടി ചേർത്ത് വാങ്ങിക്കാൻ കിട്ടും. ക്യൂൺ സൈസ് കട്ടിൽ, ഡബിൾ ഡോർ അലമാര, ഡ്രസ്സിങ് സെറ്റ്, അങ്ങനെ എല്ലാം കൂടി ചേർത്തിട്ട് 22,500. നമ്മുടെ ക്യൂൺ സൈസ് ബെഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് സിംഗിളായിട്ട് വാങ്ങിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന 10,900 മുതലാണ്. ഈ കാണുന്ന ബെഡുകളുണ്ട്, അതിന് നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ അതിന് സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. അതായത് ആ മുകൾ ഭാഗത്തും ഉണ്ട്, താഴ്ഭാഗത്തും, ഫ്രണ്ടിലും ആ താഴെ ഭാഗത്തും സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് ഡൈനിങ് സെറ്റിലോട്ട് പോവാം. ഒരു സോഫ വാങ്ങിക്കാൻ വന്ന ഞങ്ങളാണ് ഈ ഡൈനിങ്ങും ബെഡും ഒക്കെ നോക്കണത്. അതായത് പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ അല്ലേ, എവിടെയൊക്കെ ചെന്നാലും അതിൻ്റെ എല്ലാത്തിൻ്റെ ഒന്നും വില അറിഞ്ഞൊരു സമാധാനം ഉണ്ട്, അത് മനസ്സിനൊരു സംതൃപ്തിനൊരു സുഖം. ഈ കാണുന്ന ഗ്ലാസിൻ്റെ ഡൈനിങ് സെറ്റുകളൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ അവർ സെറ്റ് ചെയ്തിട്ടേക്കണേ, നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഡൈനിങ് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 17,500 മുതലാണ്.
പിന്നെ അവരുടെ ഒരു കിടുക്കാച്ചി ഓഫറുണ്ട്. 48,900-ന് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം കിട്ടും. അതായത് bedroom set, dining set, 4 chair sofa, ഇതെല്ലാം കൂടി 48,900-ന് നിങ്ങൾക്ക് കിട്ടും.
പിന്നെ ഇപ്പോൾ നമ്മളുടെ വീടിൻ്റെ ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നല്ല സ്പേസ് ഉള്ളതായിരിക്കും, അല്ലെങ്കിൽ സ്പേസ് കുറഞ്ഞതായിരിക്കും. അപ്പം നമുക്ക് അതിനനുസരിച്ചുള്ള ടേബിൾ എടുക്കാം, എത്ര ചെയർ വേണമെന്നും എല്ലാം നമുക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും. പിന്നെ തേക്കിൻ്റെ ഹൈ പ്രീമിയം ആയിട്ടുള്ള 6 ചെയറോട് കൂടി വരുന്നത് ആ ഒരു ഡൈനിങ് സെറ്റിന് റേറ്റ് വരുന്നത്.
49,500.
എല്ലാവർക്കും ഓടി ഓടി ഓടുന്ന് കണ്ട് ക്ഷീണിച്ചോ എന്നേ. ക്ഷീണിക്കുമ്പോൾ എല്ലാവരും വെള്ളമാണ് കുടിക്കണം. പക്ഷെ ഞാൻ നോക്കിയത് കണ്ണാടിയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോർ, നമ്മൾ വന്ന് കയറുന്ന സ്ഥലം. അവിടെയാണ് നമ്മുടെ പ്രീമിയം ഐറ്റംസ് ഒക്കെ കിടക്കുന്നത്. അതായത് പ്രീമിയം സോഫ സെറ്റൊക്കെ കിടക്കുന്നത് അവിടെയാണ്. പ്രീമിയം സോഫ സെറ്റ് റേറ്റ് വരുന്നത് 65,000 മുതൽ 1 ലാക്ക് എബോവ് ആണ്. നമ്മൾ ഗൾഫിലായിരുന്നപ്പോൾ ഇതുപോലത്തെ സോഫാസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഓരോ ഓഫീസിൽ, പിന്നെ അവിടുത്തെ മറ്റേ അറബ് വീടുകളിലൊക്കെ അവിടെയൊക്കെ അറിയാവുന്ന ആരെങ്കിലും കാണുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് കണ്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. പുറം രാജ്യത്ത് നിന്ന് സോഫാസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കണ്ണാടി, നമ്മുടെ ക്ലോക്ക്, അത് ഹാൻഡ് ബാഗ് ആയിട്ട് ആരും എൻ്റെ അടുത്ത് എത്ര മണിയെന്ന് ചോദിക്കില്ല, വേണമെങ്കിൽ ക്ലോക്ക് തൂക്കിയടക്കാം എന്നാണ് ഞാൻ അവിടെ ഡയലോഗ് അടിച്ചത്. പിന്നെ നമ്മുടെ പ്രീമിയം ആയിട്ടുള്ള ഡൈനിങ് സെറ്റും താഴെയാണ് കേട്ടോ ഉള്ളത്, ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടാ വീഡിയോ എടുത്ത് തളർന്നിട്ട് അവിടെ ഇരിപ്പായി. ഇത് നല്ല പ്രീമിയം ആയിട്ടുള്ള സോഫയാണ് കേട്ടോ. താണ്ട ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ ഡൈനിങ്. പിന്നെ താണ്ട ഇത് നമ്മൾ PVR-ലൊക്കെ ഇരിക്കുമ്പോൾ PVR-ൽ ഇങ്ങനെ കറങ്ങൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ PVR-ലൊക്കെ ഇരിക്കുന്ന പോലത്തെ സോഫയില്ലേ, അതാണ്. പിന്നെ ഈ കാണുന്നത് ബെഡ്റൂം സെറ്റാണ്, അതായത് പ്രീമിയം ആയിട്ടുള്ള ബെഡ്റൂം സെറ്റാണ്. എൻ്റെ മുന്നേ നാക്കുളുക്കുന്നത് അതാണ് ഞാൻ പറഞ്ഞ ബെഡുണ്ട്. പിന്നെ ഇതിന് ഫോർ ഡോർ അലമാരയാണ് കേട്ടോ വരുന്നത്. പിന്നെ എന്തോ ഡൈനിങ് എന്ന് എപ്പോഴും ഡൈനിങ്ങേ വരുന്നുള്ളൂ അതിൽ. അങ്ങനത്തെ കുറേ ഈ ലൊട്ടു ലൊട്ടുക്ക് സാധനങ്ങൾ എല്ലാം കൂടി ആയിട്ടാണ് ആ സെറ്റ് വരുന്നത്. ഹൈ പ്രീമിയം ആയിട്ടുള്ള സോഫയിലാണ് കേട്ടോ ഞാൻ വന്നിരുന്നത്. ചേട്ടാ വിചാരിച്ചു എനിക്കെന്തോ എക്സ്പ്രഷൻ വരുന്നു, പക്ഷേ എനിക്ക് വലിയ എക്സ്പ്രഷൻ വന്നില്ല. കാരണം എപ്പോഴും എപ്പോഴും എക്സ്പ്രഷൻ ഇടാൻ എനിക്ക് വട്ടൊന്നുമില്ല. ഞാൻ വന്ന ടൈമിൽ, അതിനകത്ത് ഇതിനകത്തോട്ട് കയറിയ ടൈമിൽ ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു സോഫയിൽ. നല്ല കംഫർട്ടാണ് കേട്ടോ. നമ്മുടെ പൈസ കൂടുന്തോറും കംഫർട്ട് കൂടും, ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞ കണക്ക് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇത് കണ്ട ചെമ്മരിയാടിൻ്റെ തോല് പോലെ ഇരിക്കുന്നില്ലേ, ഒരു പരുപരുപ്പ്, നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ട ഇത് രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റും. എനിക്ക് ചേട്ടൻ കൂടെ ഒരുമിച്ച് ഇരിക്കാൻ പറ്റില്ല, പണ്ടായിരുന്നെങ്കിൽ ഇരിക്കാൻ പറ്റുമായിരുന്നു. എനിക്ക് റിച്ചുവിനും കൂടെ ഇരിക്കാൻ പറ്റും. ഞാൻ ചേട്ടനെ പിടിച്ച് അടുത്ത് ഇരുത്തിയിട്ട് ഇരിക്കാൻ പറ്റണില്ല, അങ്ങനെ ചേട്ടനെ പിടിച്ച് അപ്പുറത്ത് കളഞ്ഞ് റിച്ചുവിനും എനിക്കും കൂടെ ഇരിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു സെറ്റിൽ do not sit എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ അതിൽ സത്യം പറഞ്ഞാൽ ഇരിക്കാൻ തോന്നുന്നില്ല. പിന്നെ അവർ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ കയറി ഇരുന്നതാണ് കേട്ടോ. നല്ല തൂവെള്ള പോലെ എന്തൊരു ഭംഗിയായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നത് ഒരു ബെഡ്റൂം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ബെഡ്റൂം സെറ്റൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറേയൊക്കെ സോൾഡ് ഔട്ടാണ്. സോൾഡ് ഔട്ട് ആണെന്ന് പറഞ്ഞിട്ട് അയ്യോ സാധനങ്ങളെല്ലാം തീർന്നു എന്ന് വിചാരിക്കരുത്, ഒരുപാട് സ്റ്റോക്കുണ്ട്. പിന്നെ നമ്മൾ പറയുന്ന പോലെ കസ്റ്റമൈസും ചെയ്തു തരും. അതിൻ്റെ ഇടയിൽ ചേട്ടാ എനിക്കിട്ടൊരു പണി എന്നായിരുന്നു കേട്ടോ. അപ്പോൾ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റിച്ചുട്ടൻ എന്തായാലും ഈ വീഡിയോ കാണും, അപ്പോഴത്തേക്ക് അവനെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞാൽ അത് വൻ വിഷയമാവും. അവന് സർപ്രൈസ് കൊടുക്കാനാണ് ഞങ്ങൾ വന്നത്, പക്ഷേ സർപ്രൈസാണ് അത് കിട്ടി കഴിഞ്ഞാലും അവൻ ഈ വീഡിയോ കണ്ട വയലൻ്റായി, കാണുന്നതിനനുസരിച്ച് വയലൻ്റായി കൊണ്ടും ഇരിക്കും എന്നുള്ളതാണ് വേറൊരു കാര്യം. അതിൻ്റെ ഇടയിൽ ഞാൻ വീണ്ടും ഒരു കണ്ണാടി കണ്ടു, ബെഡ്റൂം സെറ്റിൻ്റെ കണ്ണാടി ഉണ്ട്. ഞാൻ എവിടെ കണ്ണാടി ഉണ്ടായാലും നോക്കും. അപ്പം പിന്നെ നമുക്ക് വീട് അലങ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്, മോഡേൺ ആയിട്ടുള്ളതും എല്ലാ ഐറ്റംസും, ഫോട്ടോ ഫ്രെയിംസ്, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ അടുത്ത് നിന്ന് എല്ലാം നല്ലോണം ആസ്വദിച്ച്. നമ്മളിപ്പോൾ ഒരു കാര്യം നമുക്ക് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മളത് കാണുവാണെങ്കിൽ അതിനെ നിന്ന് അതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കണം, അതൊക്കെയാണ് വേണ്ടത് കേട്ടോ.
ഞാനങ്ങനെയാണ്. എനിക്കിപ്പോൾ വേണ്ടെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹം കാണും, ചിലപ്പോൾ നമ്മളെ കയ്യിൽ അപ്പോഴേ കാശ് ഉണ്ടാവണമെന്നില്ല. അപ്പം ഞാൻ ആസ്വദിച്ചിട്ടൊക്കെ വരും. പിന്നെ എപ്പോഴെങ്കിലും വാങ്ങിക്കാമെന്ന് മനസ്സിനെ പറഞ്ഞങ്ങ് പഠിപ്പിക്കും. അപ്പം ഈ കട ഫുള്ള് തപ്പി പിടിച്ചിട്ട് ഞങ്ങളിതേ ഒരു സോഫ കണ്ടുപിടിച്ചു. നല്ല കംഫർട്ടുണ്ട് കേട്ടോ ഇരിക്കാനൊക്കെ. ഇവിടെ താഴെ ഫോൾഡബിൾ സോഫയൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും വേണ്ട, നമുക്ക് ഇത് മതി, തൽക്കാലം ഇത് മതി. റിച്ചൂട്ടന് ഇഷ്ടമാവും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇത് ഇഷ്ടപ്പെട്ടു. ചേട്ടായി പറയുന്നത് നമ്മൾ ഈ സോഫ വാങ്ങിക്കാം, നമുക്ക് മൂന്ന് പേർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെയാണ് കേട്ടോ. തൽക്കാലം ഞാൻ ഇതിൻ്റെ സൗണ്ട് അങ്ങ് മ്യൂട്ട് ചെയ്ത് വെച്ചു. പിന്നെ നമ്മളിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത MD ആണ് ബഷീർക്ക. പിന്നെ വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ, സക്കീർ എന്നാണ്. എനിക്കൊക്കെ ഭയങ്കര ഭയങ്കര സ്നേഹമാണ് കേട്ടോ എല്ലാവർക്കും. ഞാനൊരു MD ആണ് എന്നുള്ള അങ്ങനത്തെ ഒരു ഇതൊന്നുമല്ല, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിച്ചത്. പിന്നെ നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്തതുകൊണ്ട് ഒരു സ്നേഹോപകാരമൊക്കെ തന്നിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ അവിടുത്തെ സ്റ്റാഫും എല്ലാവരെയൊക്കെ വിളിച്ചിട്ട് നമുക്ക് തന്നു. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്ക് നമുക്ക് ഇത് കൊണ്ട് തന്നു കേട്ടോ. എന്താണ് രാത്രി, അതായത് നമ്മൾ രാവിലെ ഉച്ചയ്ക്കാണ് പോയത്, ഉച്ചയ്ക്കല്ല രാവിലെ പോയി. രാത്രിയായപ്പോൾ നമുക്ക് ഡെലിവറി ചെയ്ത് തന്നു. ഒരു 9:30 മണിയൊക്കെ ആയി കേട്ടോ ഡെലിവറി ആയപ്പോഴത്തേക്ക്. റിച്ചൂട്ടന് ഇതുവരെയും അറിയില്ല, റിച്ചൂട്ടനും അറിയില്ല, അച്ചാമ്മയ്ക്കും അറിയില്ല നമ്മൾ ഈ സോഫ വാങ്ങിച്ച കാര്യം. ഇപ്പോഴാണ് റിച്ചൂട്ടൻ ഇപ്പോഴാണ് അറിയണത്. അച്ചാമ്മേനെ ഇടയ്ക്ക് പോയി വിളിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ നമ്മുടെ വഴിയിലോട്ട് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവർ പൊക്കിയൊക്കെയാണ് കൊണ്ടുവന്നത്. നമ്മൾ റിച്ചുക്കുട്ടന് ഭയങ്കര സന്തോഷമായി കേട്ടോ. സോഫ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അതിൽ ചാടിക്കയറാൻ അതിലങ്ങ് ഇരുന്നോളാൻ വയ്യായിരുന്നു. പിന്നെ ഫുള്ള് കൊണ്ടിട്ടിട്ടാണ് മക്കളെ ഫുള്ള് കൊണ്ടിട്ടിട്ട് നമുക്ക് ഇരിക്കാമെന്നൊക്കെ പറഞ്ഞ്. ഈ സോഫ നമ്മളുടെ ഇവിടെ എൽ ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. അപ്പം മൂലയ്ക്ക് ഒരു കട്ടിങ് വന്നിട്ട് മൂലയ്ക്ക് രണ്ട് കട്ടിങ് വരുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പം റിച്ചൂട്ടിന് കുറേ നേരമായിട്ട് ഇരുന്നോളാൻ വയ്യാതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എല്ലൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഡെലിവറി ബോയ്സിനെ പറഞ്ഞു വാവ കയറി ഇരുന്നോളാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കാരനങ്ങ് സന്തോഷമായി. അപ്പോൾ കയറിയിട്ട് തൊട്ടേക്ക് വെൽവെറ്റ് പോലെ ഇരിക്കണതിന് ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അവന് ഈ വെൽവെറ്റിൻ്റെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവന് കിച്ചു നമ്മളെ പൂച്ചക്കുട്ടൻ്റെ പുറത്തൊക്കെ തൊടുമ്പോൾ അതൊക്കെ വെൽവെറ്റ് കണക്കല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പു എന്നാണ് ഈ വെൽവെറ്റ് കണക്കിരിക്കുന്ന എല്ലാ സാധനവും അവന് അപ്പുവാണ്. അവൻ്റെ എക്സ്പ്രഷൻ നമ്മൾ വിചാരിച്ച ഒരു വലിയൊരു എക്സ്പ്രഷൻ ഉണ്ടാവും, ഹാ വാ എന്ന് കണ്ടാലും ഹാ വാ എന്നൊക്കെ ആക്കുന്നു. പക്ഷേ ഇത്രയൊരു സന്തോഷമുള്ളൊരു എക്സ്പ്രഷൻ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം കേട്ടോ, ഷോപ്പ് വരുന്നത് കല്ലമ്പലത്താണ്. കല്ലമ്പലം ജംഗ്ഷനിൽ കുറച്ച് പോലെ ഒന്ന് അകത്തോട്ട് കയറണമെന്നേ ഉള്ളൂ. പുതിയ വീട്ടിലേക്കുള്ള ഫർണിച്ചറൊക്കെ പ്ലാൻ ചെയ്യുന്നവരും പുതിയ പഴയത് മാറ്റി പുതിയത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരും അങ്ങനെ എല്ലാ എന്തൊക്കെ മനസ്സിലുണ്ടോ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. വേഗം വിട്ടോളൂ കേട്ടോ, അടിപൊളിയാണ്. ടാറ്റാ.